എന്ത് ചെയ്യും, അവ നമ്മളെ കയ്യിൽ നിന്ന് പോയത് തന്നെ വലിയൊരു അടിയാണ്. ആ എന്നെയാണ് വിളിച്ചത്. അവിടെ നിന്ന് ഇങ്ങനെ ഇത് കണക്ക് മുക്കാട്ടു നിന്ന് ആൾ ഇതൊക്കെ അവ ഇങ്ങനെ കാലിൽ ചാരി ഇരിക്കുന്നു. അപ്പോഴേ നമ്മളും വിചാരിച്ച് വലിയ മുറിവൊന്നുമില്ല, ബ്ലഡ്. അന്ന് ശബരിമലയിൽ പോയിട്ട് വന്നൊരു പത്ത് മണിയായപ്പോഴത്തേക്ക് അവൻ അവൻ്റെ ഉയിര് അവൻ്റെ ഉയിരിൻ്റെ ഷിബുവിനെ കാണാല്ലേ.
ഷിബുവിനെ അവരുടെ കൂടെ ഷിബുവിനെ കാണാമല്ലോ.
അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനും കൊടുത്ത് അവൻ കൊണ്ടടയ്ക്കാനുള്ള കാശ് അടച്ചിട്ടാണ്.
കേരളത്തിന്റെ ഹൃദയമേ മിടിക്കുക നേപ്പാളിൽ. പത്രങ്ങളുടെയും ചാനലുകളുടെയും വലിയ തലക്കെട്ട്. കൊല്ലം ചിറക്കര സ്വദേശി നാൽപ്പത്തിയേഴുകാരനായ ഷിബുവിന്റെ ഹൃദയമാണ് മസ്തിഷ്ക മരണത്തെ തുടർന്ന് നേപ്പാൾ സ്വദേശിനി ഇരുപത്തിരണ്ട് വയസ്സുള്ള ദുർഗാ കാമിയിൽ തുടിച്ചത്. വൃക്ക, കരൾ, കണ്ണടക്കം ഏഴ് അവയവങ്ങളാണ് ഷിബുവിന്റെ കുടുംബത്തിന്റെ കാരുണ്യത്തിൽ മറ്റാർക്കൊക്കെയോ പുതുജീവനേകാൻ പോകുന്നത്. ജില്ലാ ആശുപത്രിയിലെ ആദ്യ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ എന്ന ചരിത്ര നേട്ടവുമായി. വീടിന് തൊട്ടടുത്ത് വച്ചാണ് ഇരുചക്രവാഹനത്തിൽ പോവുകയായിരുന്ന ഷിബുവിന് അപകടം സംഭവിക്കുന്നത്. നാടിന്റെ പൊന്നോമനയായ ചെറുപ്പക്കാരന്റെ വിയോഗത്തിലെ ഞെട്ടൽ നാട്ടുകാർക്ക് ഇനിയും മാറിയിട്ടില്ല. എങ്കിലും തോരാത്ത കണ്ണീരിലും ഷിബുവിന്റെ അവയവദാനത്തിലൂടെ മറ്റുള്ളവർക്ക് പുതുജീവൻ നൽകാൻ കുടുംബമെടുത്ത തീരുമാനത്തിൽ അഭിമാനം കൊള്ളുകയാണ് നാടും നാട്ടുകാരും. അപകടം നടന്നത് മുതൽ ഷിബുവിനോടൊപ്പമുണ്ടായിരുന്ന സഹോദരി ഭർത്താവ് പറയുന്നത് കേൾക്കാം.
വീട്ടിൽ വിളിച്ച് അമ്മയുടെ ചോദിച്ചു. അമ്മയ്ക്ക് അപ്പോൾ പറഞ്ഞു, അമ്മ പറഞ്ഞു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഇതിൽ വെച്ച് അവരെ ബാക്കിയുള്ള ജീവൻ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതിനൊക്കെയായിട്ട് ഡോക്ടറെ കണ്ട് കാര്യം പറഞ്ഞ് നമുക്ക് സംഭവം തന്നെ. പാവപ്പെട്ടവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരൊക്കെ അത് പാവപ്പെട്ടവരൊക്കെ പറ്റത്തില്ല. കാശില്ലാത്തവരൊക്കെ ഒരു കാരണവശാലും ഇത് പറ്റത്തില്ല. സാധാരണക്കാരൊക്കെ ഇത് പറ്റാത്തത് കൊണ്ട് കാണും. നമ്മളിപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് നമ്മളാളിനെ നമുക്ക് ഇല്ലാതായി. അപ്പോൾ അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഉപകരിക്കുമെന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ എന്ന് നമ്മൾ വിചാരിച്ച് നമുക്ക് അവരെ ഒരു ജീവൻ രക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം നമ്മൾ വിചാരിച്ചു. അതുകൊണ്ടാണ് നമ്മൾ ഇവരൊക്കെ വേണ്ടി ദാനം ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചത്.
ഈ കുടുംബത്തിലെ ഒരു ഏക അത്താണിയാണല്ലോ Shibu.
Shibu വിവാഹമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവൻ ഇത് കണക്ക് കിട്ടുന്ന കാശെല്ലാം ജോലി ചെയ്ത് നേരെ കൊണ്ടുവന്ന് അമ്മയുടെ കൊടുക്കും.
ഓ, അങ്ങനെ
ഒരു നൂറ് രൂപ കാശാണെങ്കിലും അത് അമ്മയുടെ കൊടുത്തിട്ട് അതിൽ നിന്ന് അവൻ എവിടെയെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അഞ്ചോ പത്തോ രൂപ എങ്ങോട്ടെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് അമ്മയുടെ അത് കൊണ്ടുപോകും.
കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ അമ്മയുടെ കൊണ്ട് കൊടുക്കും.
കിട്ടിക്കഴിഞ്ഞാൽ അത് അത് കണക്ക് കൊണ്ടു കൊടുക്കും. അവന് ബാധ്യതകൾ കൊണ്ട് ഇച്ചിരി അവ ഇപ്പം തന്നെ ഇത് കണക്ക് ഇത്തിരി കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് അവ അത് അമ്മയുടെ കൊണ്ട് കൊടുത്ത് കുറച്ച് ഇത് കണക്ക് ലോൺ അടയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്തു വരുന്നു. അത് ആ ഹോട്ടലിൽ പോയി നിന്ന് നല്ല ജോലിയെല്ലാം ചെയ്ത് കറക്റ്റായിട്ടുള്ള കാശെല്ലാം കിട്ടുന്ന മാസം കൊണ്ടുവന്ന് അമ്മയ്ക്ക് മരുന്ന് മേടിക്കാനും കൊടുത്ത് അവ കൊണ്ടടയ്ക്കാനുള്ള കാശ് അടച്ചിട്ടാണ് രണ്ട് ദിവസം നിന്നിട്ടാണ് അവൻ പോകുന്നത്.
ഈ നാട്ടിലൊന്നും ഒരാൾക്കും ഒരു തരി പോലും ഈ ഷിബുവിനെ പറ്റി ഒരു കുറ്റം പറയാനില്ലല്ലോ. അത്രയ്ക്കൊരു പ്രിയനായിരുന്നില്ലേ കുടുംബ നാട്ടുകാർക്കെല്ലാം?
അങ്ങനെ എല്ലാവർക്കും നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ല ഇതാണായിരുന്നു. സുഹൃത്തെന്ന കൂട്ടുകാരെന്ന എന്തിനു പറയാൻ, നല്ലൊരു ചിരിച്ച മുഖവും കാര്യമായിട്ട് നിന്ന് ഇതിൽ കൂടുതൽ അവരെ പറയാൻ നമുക്ക് വാക്കുകൾ തന്നെ.
എപ്പോഴും ചിരിച്ച മുഖം.
ഇത് എന്തൊരു ചെയ്യും, അവ നമ്മളെ നിന്ന് പോയത് തന്നെ വലിയൊരു അടിയാണ്. ശബരിമലയ്ക്ക് പോയത് കഴിഞ്ഞ ഞായറാഴ്ചയുടെ അങ്ങ് ഞായറാഴ്ച ഇത് കണക്ക് അവ ഞായറാഴ്ചയുടെ അന്നാണ് ശബരിമലയിൽ പോയിട്ട് വരുന്നത്. അന്ന് ശബരിമലയിൽ പോയിട്ട് വന്നൊരു പത്ത് മണിയായപ്പോഴത്തേക്ക് അവൻ പാരിപ്പള്ളി വന്നിറങ്ങി. അങ്ങനെ ഞാൻ ഇത് കണക്ക് പോയി വിളിച്ചിട്ട് വന്ന് വീട്ടിൽ വന്ന് ഇവിടെ കൊണ്ടാക്കി വന്നാക്കി ഇവിടെ വന്ന് ഉച്ചയ്ക്ക് ആഹാരമൊക്കെ കഴിച്ച് ഒന്ന് കിടന്നുറങ്ങി. എനിക്ക് വൈകുന്നേരത്തെ എണീച്ച് കണക്ക് കുളിച്ച് ജംഗ്ഷനിലോട്ടൊന്ന് പോയിട്ട് വരട്ടെന്നും പറഞ്ഞ് അവന് പിറ്റേന്ന് തന്നെ ഇത് കണക്ക് കടയിലും പോകണം.
ഉം.
അവന്മാരും വിളിച്ച് അങ്ങനെ കടയിൽ ചെല്ലാമെന്ന് പറഞ്ഞ് അവൻ പിറ്റേന്ന് നാളെ വരാമെന്നും പറഞ്ഞിട്ട് പോയി. അപ്പോഴൊന്ന് ഷേവും ചെയ്യണം, പോയിട്ട് വരട്ട് കൊച്ചുങ്ങൾക്കും വല്ല മേടിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങി പോയത്. പോയിട്ട് ഇത് കണക്ക് ഒരു വരാതെ ഒരു ആറ് ആറ് ആറേ കാൽ ആറര ആയപ്പോഴത്തേക്ക് ഒരു വിളി വന്നു തുടങ്ങി, കണക്ക് ഷിബുവിന് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി പെട്ടെന്ന് വരാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോയതാണ്.
ആ ചേട്ടനായിരുന്നു വിളിക്കുന്നത് അല്ലേ?
ആ എന്നെയാണ് വിളിച്ചത്. അവിടെ നിന്ന് ഞാൻ ഇത് കണക്ക് മുക്കാട്ടു നിന്ന് ആൾ ഇത് കണക്ക് വിളിച്ച് അങ്ങനെ പോയി.
അപ്പോൾ തന്നെ വലിയ കുഴപ്പമില്ലായിരുന്നു പുള്ളി പണ്ട്.
അല്ല, അപ്പോഴ് ഒരു നമ്മളെ കുറച്ച് പേരുണ്ട് അവിടെ. അപ്പോഴത്തേക്ക് അവ ഇങ്ങനെ കാലിൽ ചാരി ഇരിക്കുന്നു.
ഉം.
അപ്പോഴ് നമ്മളും വിചാരിച്ച് വലിയ മുറിവൊന്നുമില്ല, ബ്ലഡൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഇച്ചിരി ഭാഗം ചെറിയ മുറിവുള്ളെന്ന് വിചാരിച്ച് അപ്പം അവനെ ആട്ടോയിലെടുത്ത് കയറ്റി കൊണ്ടുപോയി
ചെറിയ മുറിവ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ്.
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അവിടെ നോക്കി, അവിടെ എക്സ്റേ എടുത്ത് നോക്കി, ഇ സി ജി മറ്റേ സ്കാൻ മറ്റേ നോക്കി, എല്ലാം നോക്കി. അതെല്ലാം നോക്കി ഇതായി കഴിഞ്ഞപ്പോഴാണ് അവർ നോക്കിയിട്ട് പറഞ്ഞത് പെട്ടെന്ന് മെഡിക്കലിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ അമ്മ എത്താൻ മെഡിക്കലിലേക്ക് പെട്ടെന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന്, അപ്പോഴും ഭയങ്കര പരിക്കാണ് ഫാൾട്ടാണോ നമുക്ക് അറിയാൻ വയ്യ.
കാരണം
അപ്പം നമ്മളും പേടിച്ചു പോയി.
ഉം.
നമ്മൾ നേരെ അങ്ങ് വിചാരിച്ച് എൻ എസിൻ്റെ ഇപ്പുറത്ത് ആ മെഡിസിറ്റിയിൽ പെട്ടെന്ന് എത്തിക്കാൻ നോക്കി എത്തിക്കാൻ നോക്കി.
ഉം. അത്രയും ദൂരം പോകണ്ടല്ലോ അല്ലേ? ഉം.
അപ്പോൾ മെഡിസിറ്റിയിൽ ഇതിനൊക്കെ ചെന്ന് നമ്മൾ ഡോക്ടറെ കണ്ട് അപ്പോഴേ തന്നെ ഡോക്ടറകത്ത് കയറ്റി കാര്യങ്ങളെല്ലാം അതിൻ്റെ രീതിയിൽ ചെയ്ത്. അപ്പോഴേ ഒരു പത്ത് പത്തര പത്തേ മുക്കാലോളം ആയപ്പോഴത്തേക്ക് ഡോക്ടർ വിളിച്ച് ഇങ്ങനെ വെന്റിലേറ്ററിലിട്ട്. അങ്ങനെ അപ്പോഴത്തേക്ക് വിളിച്ച് പറഞ്ഞ് ഇച്ചിരി സീരിയസ് ആണെന്നും പറഞ്ഞു, ഓപ്പറേഷനൊക്കെ ഉണ്ടെന്നും പറഞ്ഞു.
പിന്നീടാണ് മെഡിക്കൽ കോളേജിലേക്ക്
പിന്നെ അപ്പോഴത്തേക്ക് നമ്മൾ പിന്നെ പിറ്റേന്ന് ഒരു പന്ത്ര പത്ത് പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്ക് നമ്മൾ നേരെ നമ്മൾ തന്നെ പറഞ്ഞു പിന്നെ മെഡിക്കലിൽ മെഡിക്കലിൽ കൊണ്ടുപോയി അപ്പോഴും അന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്ത്, അന്ന് തന്നെ ഓപ്പറേഷൻ.
മെഡിക്കലിലേക്ക് ഈ അളിയൻ ചേട്ടൻ തന്നെയല്ലേ കൂടെ തന്നെ ഉണ്ടായിരുന്നു അവിടെ ഹോസ്പിറ്റലിൽ? ചേട്ടനും സഹോദരൻ.
അപ്പോൾ ഞാനും എൻ്റെ പെണ്ണും ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കൊണ്ടുപോയത് പിന്നെ നമ്മൾ വീട്ടിൽ കയറിയിട്ടില്ല. പിന്നെ വരുന്നത് തന്നെ ഇപ്പോഴാണ് വരുന്നത്. ഇവ അവനെ കൊണ്ട് തിരിച്ച് വരുന്നത് ഇങ്ങനെയായി.
ആ സമയത്ത് അവിടെ നിന്ന് കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ലേ, തിരിച്ച് കിട്ടുമെന്നൊരു പ്രതീക്ഷ അപ്പോഴൊക്കെ
തിരിച്ച് കിട്ടുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. നമുക്ക് വേറെ വലിയ മുറിവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളും വലിയ സാര ഒന്നും ഇല്ലായിരുന്നു.
പേടി തോന്നി,
അപ്പോഴേ നമുക്ക് തിരിച്ച് അവനെ കിട്ടുമെന്നാണ് തന്നെ വിചാരിച്ച് നമ്മളെ കൊണ്ട് പോകുന്നത്.
ഇനി ഇങ്ങനൊരു സാധ്യതയുണ്ട്, ഇനി ചെയ്യാം ഇങ്ങനെ
ഡോക്ടർ ഇതണക്ക് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് ഇതണക്ക് എന്തൊരു ചെയ്യുന്നെന്ന് ചോദിച്ചു.
ഈ ഇതിൽ
നമ്മൾ പറഞ്ഞ് ഇപ്പം ഇതണക്ക് നമുക്കൊന്ന് ആലോചിക്കണം, വീട്ടിൽ ചോദിക്കണം, ചോദിച്ചിട്ട് കാര്യങ്ങൾ ഇതണക്ക് പറയാം. അപ്പോൾ ഇതണക്ക് വിളിച്ച് അമ്മയോട് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു ഇതണക്ക്
ചെയ്യാം.
കൊടുക്കാൻ പറഞ്ഞു.
ഇപ്പോൾ ഈ ഷിബുവിൻ്റെ ഹൃദയം ഇപ്പോൾ തുടിച്ചു തുടങ്ങിയൊരു
അത് ഇത് കണക്ക് ഡോക്ടർ കണക്ക് കാര്യം പറഞ്ഞു. ഇത് കണക്ക് ഡോക്ടറെ നമ്മൾ ചോദിച്ചു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇപ്പം പിടിച്ച് തുടങ്ങി, എല്ലാം എല്ലാം കൊണ്ടും എല്ലാം ഇതായി പറഞ്ഞു. എപ്പോഴും അത് ഇടയ്ക്ക് ചിരിച്ചിട്ട് വരുമോ, ആരെടുത്താലും അങ്ങനെ തന്നെ ചിരിച്ച് വെറുതെ നിൽക്കത്തുള്ളൂ.
ഷിബുവിനെ അങ്ങനെ ഈ മറ്റുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളിലൂടെ കാണാം,
അതിൽ കൂടെ നമുക്ക് ഷിബുവിൻ്റെ ഇതിൽ വെച്ച് മറ്റുള്ളവരൊക്കെ ഒരു ഇങ്ങനെ ആ അവയവങ്ങൾ ദാനം ചെയ്ത് അവൻ്റെ ഇത് കിട്ടിയപ്പോഴത്തേക്ക് അവനെ ഇട്ട് അത് നമുക്ക് സങ്കല്പിക്കാമല്ലേ, അവൻ്റെ ഉയിര് അവൻ്റെ ഉയിരിൻ്റെ ഷിബുവിനെ കാണാമല്ലേ.
ഷിബുവിനെ അത് അവരിലൂടെ ഷിബുവിനെ കാണാം,
അതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ഇത് അല്ല, ഇനി നമുക്ക് ഇവരെയൊക്കെ ഒന്ന് കാണുകയും വേണം. നമുക്ക് അവരെ ഇതിടക്ക് ശരീരത്തിൽ വെച്ചിരിക്കുന്നത് അപ്പോൾ നമുക്കൊന്ന് കാണണം അവരെ, ഒന്ന് കാണണം.
അവരെ നേരിട്ട് കാണണം.
അത്
ഈ ആരോഗ്യമന്ത്രിയൊക്കെ വിളിക്കുകയോ ഏതെങ്കിലും തരത്തിൽ കോണ്ടാക്ട് ചെയ്തൊക്കെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഒന്നും അറിയാൻ വയ്യ. അത് ഇനി എങ്ങനെ അത് വിളിക്കുകയൊക്കെ ചെയ്യും, വിളിക്കും എന്നാണ് പ്രതീക്ഷിച്ച് ചെയ്യും.
അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവർ തന്നെ സർക്കാർ തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്.
കാര്യങ്ങളെല്ലാം അവർ.